Hi all, welcome to Football Arena. എന്താ അപ്പോൾ ഇവിടെ സംഭവിച്ചത്? അതാണ് ഓരോ Portugal ആരാധകനും ഇപ്പോൾ മനസ്സിൽ കരുതുന്നുണ്ടാവുക. കാരണം ഗോളടി മേളം തീർത്ത ഒരു മത്സരമാണ് Portugal ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. എതിരാളികളായ Armenia ക്കെതിരെ 1-നെതിരെ 9 ഗോളുകളുടെ ഒരു വിജയമാണ് Portugal സ്വന്തമാക്കിയിട്ടുള്ളത്. വളരെ നിർണായകമായ മത്സരമായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലായിരുന്നു. വേൾഡ് കപ്പിന് യോഗ്യത നേടണമെങ്കിൽ ഈ മത്സരത്തിൽ വിജയിക്കണമായിരുന്നു. അത്തരമൊരു മത്സരത്തിലാണ് 9 ഗോളുകൾ Portugal ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ രാജകീയമായിക്കൊണ്ടാണ് വേൾഡ് കപ്പിനുള്ള യോഗ്യത ഇപ്പോൾ Portugal സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സമ്പൂർണ്ണ ആധിപത്യമാണ് മത്സരത്തിൽ Portugal ഇപ്പോൾ പുലർത്തിയിട്ടുള്ളത്. 7-ാമത്തെ മിനിറ്റിൽ തന്നെ റെനാറ്റോ വെയ്ഗ ഗോൾ നേടുകയായിരുന്നു. പക്ഷേ 18-ാമത്തെ മിനിറ്റിൽ എഡ്വേർഡിലൂടെ Armenia തിരിച്ചടിച്ചു എന്നുള്ളതാണ്. എന്നാൽ 28-ാമത്തെ മിനിറ്റിൽ ഗോൺസാലോ റാമോസിന്റെ ഗോൾ പിറന്നു. അത് യഥാർത്ഥത്തിൽ അർമേനിയൻ ഡിഫൻസിന്റെ ഒരു പിഴവിൽ നിന്നാണ് സംഭവിച്ചിട്ടുള്ളത്. 30-ാമത്തെ മിനിറ്റിൽ പവർഫുൾ ഷോട്ടിലൂടെ ജാവോ നെവസിന്റെ ഒരു ഗോൾ പിറന്നു. പിന്നീട് 41-ാമത്തെ മിനിറ്റിലാണ് ജാവോ നെവസിന്റെ ഫ്രീ കിക്ക് ഗോൾ പിറന്നിട്ടുള്ളത്. കിടിലൻ ഫ്രീ കിക്ക് ആയിരുന്നു. പിന്നീട് ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുന്നേ Portugal ഇന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിക്കുന്നു. അത് ബ്രൂണോ ഫെർണാണ്ടസ് ഗോളാക്കി മാറ്റി. അങ്ങനെ 1-നെതിരെ 5 ഗോളുകളുടെ ഒരു ലീഡ് ആദ്യ പകുതിയിൽ തന്നെ Portugal സ്വന്തമാക്കിയിരുന്നു. പിന്നീട് 52-ാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോൾ പിറന്നു. അതിനുശേഷം ഒരു പെനാൽറ്റി കൂടി Portugal ഇന് ലഭിച്ചു. അതായത് 72-ാമത്തെ മിനിറ്റിലായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് അത് ഗോളാക്കി മാറ്റി. ഇനി 81-ാമത്തെ മിനിറ്റിലാണ് ജാവോ നെവസ് ഹാട്രിക് പൂർത്തിയാക്കിയത്. നെൽസൺ സെമേഡോയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു. അവിടം കൊണ്ടും അവസാനിച്ചില്ല. 92-ാമത്തെ മിനിറ്റിൽ കോൺസിസാവോ ഒരു ഗോൾ നേടുകയായിരുന്നു. ജാവോ ഫെലിക്സ് ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയത്. അങ്ങനെയാണ് 9 ഗോളുകൾ ഈ മത്സരത്തിൽ ഇപ്പോൾ Portugal സ്വന്തമാക്കിയിട്ടുള്ളത്. ജാവോ നെവസ്, ബ്രൂണോ ഫെർണാണ്ടസ് എന്നിവരാണ് ഹാട്രിക് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ Portugal ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. 6 മത്സരങ്ങളിൽ നിന്ന് 13 പോയിന്റുകളാണ് അവർക്ക് ഇപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കാൻ Portugal ഇന് കഴിഞ്ഞു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അഭാവത്തിലും ഒരു വലിയ വിജയമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. റൊണാൾഡോയാവട്ടെ ഇപ്പോൾ 6ാമത്തെ വേൾഡ് കപ്പിനുള്ള യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.